ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പനിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ കുറേ പനികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നൊരു ചെറിയ പനി പിടിച്ചു. അപ്പോൾ എല്ലാവർക്കും വന്നിട്ട് പോയി. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ചെറിയ ചുമയും ഒരു ജലദോഷം തുമ്മലൊക്കെ ഉള്ളൂ. അത് ഇടയ്ക്കൊക്കെ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല നമുക്ക്. അപ്പോൾ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്കും വന്നിട്ടുണ്ടാവും ചിലപ്പം ഈ പനി. ഇപ്പോൾ സ്കൂൾ മൊത്തത്തിൽ ഈ പനിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പിന്നെ വീഡിയോ വരാഞ്ഞത് വരാഞ്ഞതും ഇതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. നിങ്ങൾ ഓരോ വീഡിയോ എടുത്ത് നോക്കിയാലും അറിയായിരിക്കും. പക്ഷേ നമ്മൾ കാണിക്കാത്ത കാണിക്കാത്തതെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല, എന്നാലും നമ്മളെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാം ഓരോരോ വീഡിയോ ആയിട്ട് പകുതി പകുതിയായിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെയുണ്ട് ചുമ ഒച്ച. അപ്പോൾ നമ്മളിനി ഇതൊന്ന് കാണിക്കുക, ഇത് എന്തൊക്കെയാണ് നമ്മുടെ പറമ്പിലും പിന്നെ ഈ പൊക്കത്തുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ, എന്നാലും നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ഉള്ള എല്ലാ സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ പുല്ലൊന്നും ഞാൻ കാണിക്കില്ല, നമ്മൾ വളർത്തുന്ന കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഈ ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ പറമ്പിലോട്ട് നോക്കുമ്പോഴേ ഒത്തിരി ഉള്ളൊരു സംഭവമാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് തന്നെ കാണിക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതലുള്ള ഇതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഞാനങ്ങനെ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതലുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഴ. അപ്പോൾ ഞാൻ വാഴ എന്ന് പറയുമ്പോഴത്തേക്ക് പലരുടെ മനസ്സിൽ പല പല ചിന്തകളായിരിക്കും വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ പര പലരെയും സ്കൂളിലും നാട്ടിലും വീട്ടിലൊക്കെ വിളിച്ച് കളിയാക്കുന്ന പേരായിരിക്കും വാഴ. പക്ഷെ എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാണ്, ഈ വാഴക്ക് വാഴ എന്ന് വിളിക്കുന്നതിന് എന്താണ് ഇത്രക്ക് കുഴപ്പം? എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല കേട്ടോ, ഇത്രക്ക് കുഴപ്പം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഈ വാഴയിൽ നമുക്ക് ഏറ്റവും ഗുണം ഗുണമെന്നല്ല, നമുക്ക് ഏറ്റവും നല്ല നല്ല കാര്യങ്ങൾ കഴിക്കാൻ വേണ്ടി കിട്ടും. കൊല കിട്ടും, ചുണ്ട് കിട്ടും, അതിൻ്റെ വാഴപ്പിണ്ടി കിട്ടും, അതിൻ്റെ ഈ അടുത്ത സെറ്റ് ഉണ്ടാവാനായിട്ടുള്ള സംഭവം കിട്ടും. അങ്ങനെ ഓരോ അടുത്ത സെറ്റെന്ന് പറഞ്ഞാൽ അടുത്ത വാഴത്തൈ ഉണ്ടാവാനുള്ള സംഭവം കിട്ടും. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ വാഴേനെ വിളിച്ച് കളിയാക്കുന്നത്? എനിക്കറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്, അറിയാവുന്നവർക്ക് അറിയായിരിക്കും, പക്ഷെ എനിക്കറിയത്തില്ല. ഇങ്ങനെ പലരും വിളിച്ച് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നെയും വിളിച്ചിട്ടുണ്ട്, എന്നെ സ്കൂളിലൊക്കെയാണ് പണ്ട്, ഇപ്പം ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. പിന്നെ ഒരു കാര്യം കാണിക്കാം, നമ്മുടെ വാഴ ഇവിടെ ഒരെണ്ണം കൊല കൊലച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചുണ്ട് കുത്തിക്കൊണ്ട് പോയോ? ആ എനിക്ക് അറിഞ്ഞുകൂടാ, അതിൻ്റെ ചുണ്ട് കാണുന്നില്ല. ഓക്കെ, നമുക്കപ്പോൾ ഇനി അടുത്ത സംഭവം എന്താണെന്ന് കാണാം. ഇത് കുറച്ചേ ഉള്ളൂ, എന്നാലും ഞാൻ കാണിക്കുവാണ്. പിന്നെ ഇതിനൊരു അസുഖമുള്ള ചീരയാണ് ഗൈസ്. ഞാൻ പറഞ്ഞു എന്താണെന്ന്, ചീരയാണ്. ഇതിന് ഇവിടെ കുറേ പുള്ളിക്കുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചീര ഒരു സുഖമില്ല. ഇത് നമ്മുടെ ബ്ലാ ബ്ലാത്താങ്കര ആ ചീരയാണ് കേട്ടോ. ഒരു സുഖവും ഇല്ല. ഇത് വെച്ചിട്ട് തന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. സാധാരണ ചീരയാണ് ഒരു രണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പറിച്ചെടുക്കാം. ഇത് ഇത്രയും ദിവസമായിട്ട് ഇത്ര ആയിട്ടുള്ളൂ.
ചീര നമ്മുടെ സാധാ ചീരയൊക്കെ തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രക്ക് വളരാൻ താമസമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇവരെന്തേലും കെമിക്കൽസ് ചേർത്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. കെമിക്കൽസ് ഉണ്ടാവില്ല, കെമിക്കൽസ് ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കിളുക്കും. അപ്പം നമുക്കിനി അടുത്ത ഐറ്റം, ഇത് നിങ്ങൾ നോക്കണ്ട, എന്നാന്ന് വെച്ചാൽ ഇത് നിറച്ച് പുള്ളിക്കുത്തൊക്കെ ആയി നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിനി ശ്രദ്ധിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് ഈ ചീര ഒരു സുഖമായിട്ട് തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി അടുത്ത സംഭവത്തിലേക്ക് പോവാം. ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന സാധനം എനിക്ക് വളരെ വളരെ സന്തോഷമുള്ളൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം നിങ്ങൾക്കറിയാം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പയറിന് പന്തലിടുന്ന കാണിച്ചില്ലേ, ഒരു കുഞ്ഞു പയറിൻ്റെ തൈക്ക്. ആ പയറിൻ്റെ തൈ തന്നെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അത് തൈയല്ല, ഇപ്പോൾ ഒരു വലിയ പയറായിട്ടുണ്ട്. നമുക്കത് നോക്കാം. നോക്കൂ, ഇതെന്ത് അപ്പോൾ ഇതെന്ത് രസമാണെന്ന് നോക്കിയേ. ഇതിൽ ദേ ഓരോരോ കാത്, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പയറുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ആവുന്നു. ഇതൊക്കെ ചെറുതാണ്, ഞാൻ ഇത്തിരി കൂടി വലിയൊരു പയർ കാണിക്കും. ഞാനിപ്പോൾ നോക്കിയതിൽ വെച്ച് എനിക്ക് കാണാൻ പറ്റിയ പയർ ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല നീട്ടമുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പയർ കുട്ടനാണ്. ഇനി നമുക്ക് അടുത്ത സംഭവം ദേ ഇത് കണ്ടോ, അടുത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ പയർ, നമ്മൾ അന്ന് കാണിച്ച ആ പയർ ഇത്ര ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമൊന്നും വരുന്നില്ല. പക്ഷെ വിശ്വസിക്കണ്ടല്ലേ, എന്താ വിശ്വസിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കായായി. അപ്പം നമുക്കിനി അടുത്ത സംഭവം, ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ബാ ഈ അടുത്ത സംഭവം ഞാൻ ഇവിടെ തന്നെ നിന്നാൽ മതി, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ആ സാധനം. ഞാനപ്പോൾ ഈ പയറിൻ്റെ അടുത്തൊന്നും മാറിയിട്ടില്ല കേട്ടോ. പയറിതാണ്, ഞാനിവിടെയാണ്. അപ്പോൾ നമുക്ക് സാധനം നോക്കാം. ഇതാണ് നമ്മുടെ സാധനം. നമ്മുടെ ആദ്യത്തെ വീഡിയോകളും മറ്റ് മറിച്ചതുമായി നമ്മുടെ ആദ്യത്തെ കണ്ടൻറ്റുകൾ ഇതായിരുന്നു കേട്ടോ. കണ്ടൻറ്റ് എന്നല്ല, നമ്മുടെ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇവനെ വിളവെടുക്കുന്നതാണ് നമ്മൾ കാണിച്ചത്. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അമ്മ കണ്ടായിരുന്നെ അവൻ്റെ കഴുത്തറുത്ത് കെട്ടിത്തൂക്കി കൊണ്ട കൊന്നേനെ. എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ പയറുമള്ളി കയറി നശിപ്പിക്കുവാണ് ഗൈസ് ഈ ക്രൂപ്പ ക്രൂപ്പ. അപ്പം നമ്മുടെ ഈ സംഭവം ഇത് നമ്മുടെ വഴുതനയാണ് കേട്ടോ. ഇവനാവുന്ന ഇത് പോവാറായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇവൻ ഓരോന്നുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതന അവിടുത്തെ എല്ലാം കംപ്ലീറ്റ് കരിഞ്ഞ് കരിഞ്ഞു കരിഞ്ഞില്ല, ഇലയൊന്നുമില്ല, ഇല ഇല്ലേലും അതിൽ കായുണ്ട് എന്തായാലും. പിന്നെ നമ്മുടെ ഇതിനിടയ്ക്ക് ഓരോ തുളസിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പച്ചക്കറിയല്ല, ഔഷധ ചെടിയാണ്. അതുകൊണ്ട് ഞാൻ പച്ചക്കറിയുടെ കൂട്ടത്തിൽ ഞാൻ കൂട്ടുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത സംഭവം ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. അതിന് മുമ്പ് എൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്ന വേറൊരു സാധനമാണ് വേപ്പ്. ശേ, ഞാൻ ഇപ്പം പിടിച്ചത് പ്ലാവിലാണ് ഗൈസ്. ഇത് നമ്മുടെ വേപ്പ്, വേപ്പും കുട്ടൻ നല്ലോണം ഇലയൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വേപ്പ് നമ്മുടെ കുറേ നാളായിട്ടുള്ളൊരു വേപ്പാണ് കേട്ടോ. നിങ്ങളെ വീഡിയോയിലൊക്കെ നോക്കിയാലും ഇവിടെ ഇവനെ ഇവനെ ഞാൻ മിക്ക വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണിക്കുന്നത് ഈ സാറിനെയാണ്. അപ്പം നമ്മുടെ അടുത്ത സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അപ്പം ഇത് നമ്മുടെ കപ്പളമാണ് അടുത്തത്. അപ്പോൾ ഇതിലൊത്തിരി കായ ഉണ്ടായിട്ടുണ്ട്. ഇത് കരയണം കണ്ടോ, ദേ. ഓ ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത സംഭവം പോകാം. എന്നാ വെച്ചാൽ ഇത് നിങ്ങൾക്കറിയാമല്ലോ കപ്പളം. ഞാൻ വേറൊരു കപ്പളത്തിനെ കാണിക്കാം, അതിനൊരു പ്രത്യേകതയുള്ള കപ്പളമാണ്. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം കാണിക്കാം. ഇത് നമ്മുടെ തെങ്ങാണ് ഗൈസ്. തെങ്ങൊരു ഒരു പച്ചക്കറി അല്ല. പച്ചക്കറിയിൽ നമ്മൾ തേങ്ങ കൂട്ടും. പക്ഷെ തേങ്ങ ഫ്രൂട്ടാണോ അതോ പച്ചക്കറിയാണോ ഗൈസ് എനിക്ക് അറിയത്തില്ല. കരിക്ക് ഫ്രൂട്ട് പോയിട്ടൊരു സംഭവമാണ്, ഫ്രൂട്ടാണ് ഫ്രൂട്ടാണ് ആ ജ്യൂസാണ് ഗൈസ്. അവിടെ നിന്ന് എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ, എനിക്കറിയത്തില്ല ഇത് ഏതാ തേങ്ങ ഫ്രൂട്ടാണോ അതോ ഫ്രൂട്ടാണോ അതോ മാങ്ങയാണോ തേങ്ങയാണോ എന്ന്. ഛേ തേങ്ങ തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ നമ്മുടെ പച്ചക്കറിയാണോ അതോ ഒരു ഫ്രൂട്ടാണോ എന്ന് എനിക്കറിയില്ല. കരിക്കൊരു ജ്യൂസാണ്, ജ്യൂസിൻ്റെ ഒരു ഇതാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല, പൊട്ടത്തരം വിളിച്ച് പറയാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ തെങ്ങ് ഇത് കുറേ നാളായിട്ട് ഇവിടെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ് ഗൈസ്. ഒരു മാറ്റമുണ്ട്, എന്നാലും ഒരു സുഖമില്ല ആയി വരുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സംഭവം ഗൈസ്, നമ്മുടെ അടുത്ത സംഭവം എല്ലാം എടുത്തുണ്ട് കേട്ടോ ഈ പറമ്പിൽ ഈ വഴുതന. പക്ഷേ ഇവനെ കൊണ്ട് ഉപകാരമൊക്കെ ഉണ്ട്. അടുത്ത സംഭവം ഞാൻ ഇതിനെക്കുറിച്ച് ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ അടുത്ത സംഭവം. ഇത് നമ്മുടെ ചേമ്പും കുട്ടനാണ്. ചേമ്പും കുട്ടനെ പറിക്കാറാവും, തിരുവാതിരക്ക് പറിച്ച് പുഴുങ്ങി കഴിക്കുമെന്നാണ് അമ്മ പറഞ്ഞത്. കഴിക്കാറുണ്ട് ഞങ്ങൾ തിരുവാതിര നാളിൽ പുഴുങ്ങിയെടുത്ത് പറിച്ച് പുഴുങ്ങിയെടുത്ത് കഴിക്കും. അപ്പോൾ ഇവൻ ആ അവിടെ വേഗം ആവണം കേട്ടോ. ഞാൻ പറിക്കുമ്പോൾ ഇതിനകത്തൊന്നുമില്ലെങ്കിൽ എന്നാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ ചേമ്പ് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ അതിനെ അത്രക്ക് വിശദീകരിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വഴുതന തന്നെ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ വ്യത്യാസം കണ്ടോ, ഇത് പർപ്പിൾ കളർ വഴുതനയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പർപ്പിൾ കളറിലെ വഴുതന. അല്ലാണ്ട് പർപ്പിൾ കളറിനോട് ഇഷ്ടമുണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ ഗൈസ് ഇത് നമ്മുടെ ഒരു വെറൈറ്റി സാധനമാണ്. ഇവൻ ഇത്തിരി ഉണങ്ങി കേട്ടോ, ഇവൻ്റെ ഒരു ആയുസ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇവന് മുളകൊക്കെ എന്നാലും അവൻ്റെ ഇതിൽ ദേ കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒത്തിരി മുളകുണ്ട് കേട്ടോ, ഒത്തിരി മുളകുണ്ട്. അപ്പോൾ ദേ ഇതും മുളകാണ്, അതും മുളകാണ്. ഇനി നമ്മൾ ഒരു സംഭവം കൂടി കാണിച്ചിട്ട് അങ്ങ് നിർത്തുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സംഭവം. എങ്ങനെയുണ്ട് സൂപ്പറല്ലേ? ഇത് നമ്മുടെ തക്കാളിക്കൂട്ടനാണ്. ഇവൻ ആവുന്നേ ഉള്ളൂ. ഇവൻ ചരിഞ്ഞു പോണോണ്ട് അമ്മ അവിടുന്ന് കെട്ടി വെച്ചു. അച്ചോടാ നിനക്ക് കിടക്കാൻ പറ്റില്ല, ഷീറ്റിലാണ് ഗൈസ് കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് തക്കാളിയുണ്ട്, ഇതിലൊരു തക്കാളിയുണ്ട്. ഒരെണ്ണം എന്നോ പറിച്ച് കഴിച്ചു കേട്ടോ, ഞാനല്ല കഴിച്ചത്. അപ്പം നമുക്കിനി ഞാൻ വേറൊരു സാധനം, ഇത് നമ്മുടെ പച്ചക്കറി ഐറ്റമല്ല, ഇത് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല, വേറെ എവിടെ നിന്നോ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ഇത് ഇതെന്താണെന്ന് ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ഒരു ഫ്രൂട്ടാണ്. ഇത് എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇവനുണ്ടല്ലോ പെട്ടെന്നൊക്കെ ആട്ടോ ഓടി വരണം, മനുഷ്യന് ഹാർട്ട് അറ്റാക്ക് വരുത്താൻ വേണ്ടിയിട്ട്. എന്നാ നോക്കണേ, ആ ഇത് നോക്ക് ഗൈസ്, ഇതാണ് നമ്മുടെ ആ സംഭവം. ഇതൊന്ന് കഴുകിയേക്കാം, ഇനി കഴുകിയില്ല എന്ന് വേറെ പേര് വേണ്ട. അപ്പോൾ നമുക്കിത് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതെന്ത് ഫ്രൂട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ഇതിൻ്റെ പേരെന്തുവാ എനിക്കറിയില്ല, മറന്നു പോയിട്ട് അറിയാമായിരുന്നു. ഇടി വെട്ടണുണ്ട്. ഇതിൻ്റെ തൊണ്ട് പൊളിച്ച് കളയണേ. തൊണ്ട് ഇടയ്ക്ക് ഞാൻ തിന്നും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതാണ് ഫ്രൂട്ട്. അപ്പോൾ ദേ ഇതിനകത്ത് ഒരെണ്ണം കൂടിയുണ്ട്. ഇതൊരു കായാണ്. ഇതിൽ പുളിയുണ്ട്, മധുരമുണ്ട്. ഉണ്ടോ? ഇതാണ് ഇതിൻ്റെ കുരു. കുരു തിന്നരുത്, തിന്നാൽ വയറ്റിനകത്ത് കിടന്ന് കിളുത്തിട്ട് അതിനകത്ത് കായ ഉണ്ടാവും. അതുകൊണ്ട് ആരും കുരു തിന്നല്ലേ. ഞാൻ എൻ്റെ കയ്യിൽ അരി വേവിക്കുന്ന കുക്കർ പഠിപ്പിച്ചതിൻ്റെ എഴുതി വരുന്നതാണ്, മറക്കാണ്ടിരിക്കാൻ അമ്മയോട് പോയി ചോദിക്കണം അരി വേവിക്കുന്ന കുക്കർ ഏതാന്ന്. ആ നമ്മുടെ വിസിലുള്ള കുക്കറല്ലെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാൻ കയ്യിൽ എഴുതി വെച്ചാൽ, പ്രത്യേകം എഴുതി വെച്ചാണ്, മറന്നു പോയാൽ എന്നെ കൊന്നു കളയും ടീച്ചർ. അപ്പോൾ അതിൻ്റെ തൊണ്ടും വേണം നമുക്ക് കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയും സാധനങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇത്തിരി ലോങ് ആണെന്ന് തോന്നുന്നല്ലേ, ഇത്തിരി ലോങ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. അത് നമുക്ക് വേറൊരു ദിവസം കാണിക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ഷോർട്ട് ഇടുന്നതായിരിക്കും. എന്താണെന്നൊക്കെ നിങ്ങൾ പോയിട്ട് കണ്ടിട്ട് മനസ്സിലാക്കിയാൽ മതി, ഞാൻ ഇപ്പം പറയുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ഷെയർ ഒക്കെ ഞാൻ പറഞ്ഞല്ലേ, അപ്പോൾ സബ്സ്ക്രൈബും ചെയ്യണം, മറക്കരുത്. വീഡിയോ എല്ലാം കാണണം. പോവല്ലേ, അല്ല പൊക്കോളൂ, ബായ്.